വളരെ പ്രധാനപ്പെട്ട ഒരു മാസത്തിൽ, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു സദസ്സിൽ നമ്മൾ നമ്മുടെ വിലയേറിയ സമയം ചെലവഴിക്കുകയാണ്. ഈ സദസ്സിനോട് എനിക്ക് ആദ്യമായി പറയുവാനുള്ളത്, ഖുർആൻ പഠനത്തെപ്പറ്റി മാത്രം ഒരായത്ത് അല്ലാഹു ഖുർആനിൽ രണ്ട് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ താല്പര്യം ഉൾക്കൊള്ളാൻ ഇരിക്കുകയും നിൽക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രവർത്തകന്മാർ തയ്യാറാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അതായത് ഫഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഈ ആയത്ത് ഖുർആൻ രണ്ട് പ്രാവശ്യമുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ നിങ്ങൾ അതെങ്ങനെ ശ്രദ്ധിക്കണം, ആ സദസ്സ് നിങ്ങൾ എങ്ങനെ ക്രമീകരിക്കണം, ആ സദസ്സിനോട് നിങ്ങൾ എങ്ങനെ നീതി പുലർത്തണം എന്നാണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. ഫസ്തമിഉ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ശ്രദ്ധയും ഇരുത്തവും തമ്മിൽ ബന്ധമുണ്ട് ഉണ്ട് എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും കേട്ട് പരിചയമുള്ള ഒരു ഹദീസ്, ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, കുന്നാ ജുലൂസൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ പ്രവാചകന്റെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ വന്നു, വെളുത്ത വസ്ത്രധാരിയായ, കറുത്ത മുടിയും നല്ല താടിയും യാത്രയുടെ യാതൊരു അടയാളവും ഇല്ലാത്ത ഒരാൾ വന്നു ദീൻ കാര്യങ്ങൾ ചോദിച്ച് പഠിച്ചു പോയ ഒരു ഹദീസ്. അത് അദ്ദേഹം എവിടെ ഇരുന്നത്? ആരാണോ അധ്യാപകൻ, ആ അധ്യാപകന്റെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം ഇരുന്നത്. തൻ്റെ മുട്ടുംകാല് റസൂലുള്ളാഹിയുടെ മുട്ടിൻകാലിനോട് ചേർത്ത് വെച്ചു എന്നാണ്. ഇതെപ്പോഴും പ്രായോഗികമാവണം എന്നില്ല. ഇവിടെ കൂടി എല്ലാവരും മുട്ടുംകാലുമായിട്ട് എൻ്റെ അടുത്ത് വരരുത്, അതല്ല പറഞ്ഞത്. ഏറ്റവും ശ്രദ്ധ എനിക്കും പഠി പഠിപ്പിക്കുന്ന ആൾക്കും ലഭിക്കാൻ ഞാൻ എവിടെ ഇരിക്കണം, അത് പലപ്പോഴും നമ്മൾ മറന്നു പോവാറുണ്ട്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു അൻസിത്തൂന, ആട്ടുകൊണ്ട് നോക്കരുതെന്നതിൻ്റെ അർത്ഥം നേർക്ക് നേരെ ശരീരവും മനസ്സും ആ പഠനത്തിലേക്ക് കൊടുക്കണം. എങ്കിൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് ഇപ്പൊ അറിയണ കേൾക്കണ കാര്യം ഉപകാരപ്പെട്ടേക്കാം. നമ്മൾക്ക് പലപ്പോഴും ഉപകാരപ്പെടാറില്ലാത്തതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ ആയത്തിൽ മറുപടിയുണ്ട്. നമ്മൾ പഠിക്കുന്ന വിഷയം പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും ഉപകാരപ്പെടണമെങ്കിൽ അതിലേക്ക് അവന്റെ മനസ്സും ശരീരവും കൊടുക്കേണ്ടതുണ്ട് എന്ന് ഖുർആൻ പറയാം. നമ്മളെല്ലാവരും മുജാഹിദുകളാണ്. അറിവിന്റെ കുറവ്, ആ മനസ്സിലാവായിക ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് ആരും ഇന്ന് അഭിപ്രായപ്പെടുകയില്ല.
അറിവുണ്ട് ധാരാളം, പക്ഷെ അത് പ്രവർത്തന പദത്തിൽ കൊണ്ടുവരുന്ന വിഷയത്തിൽ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പതുക്കെ നടന്നെടുക്കുക. നമ്മൾ പഠിച്ച അല്ലെങ്കിൽ നമ്മൾ ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ ദീനിന്റെ നിയമ നിർദ്ദേശങ്ങൾ അത് നമ്മൾ വഹിക്കേണ്ടവരാണ് എന്ന കാര്യം പലപ്പോഴും നമ്മൾ മറന്നു പോവാറുണ്ട്. സമൂഹത്തിൽ നമ്മെപ്പറ്റി പറയപ്പെടുന്ന ഐഡന്റിറ്റി, വ്യതിരിക്തത, അടയാളം, അത് പ്രവർത്തനത്തിൽ പ്രകടിപ്പിക്കാൻ പലപ്പോഴും നമ്മൾ മറന്നു പോവാറുണ്ട്. ഞാനത് വിശദീകരിക്കുന്നതാണ്. ഒരു പ്രദേശത്ത്, ഒരു രാജ്യത്ത്, ഒരു കാലഘട്ടത്തിൽ ഇരുട്ടിന്റെ മുഴുവൻ കരിമ്പനകൾ കരി മൂടൽ മഞ്ഞുകളും മാറ്റി പ്രകാശം പരത്തിയ ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത്. ഒരു സത്യം, ഒരു സംഗതി വളരെ വ്യക്തമാണ്. ഇന്ന് നമ്മളെല്ലാവരും ആലസ്യത്തിന്റെ മൂടുപടത്തിനുള്ളിലാണ്. എന്താ നമുക്ക് പറ്റിയത്? ഒന്ന് രണ്ട് ക്ലാസ് റമദാൻ മാസത്തിൽ സംഘടനാ പ്രവർത്തകർക്ക് വേണ്ടി മാത്രം വെച്ചിട്ടുള്ള പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം സംഘാടകരുടെ പരാതി, ആവശ്യം, മൗലവി നിങ്ങളെ വിളിച്ചത് ഇവരൊന്ന് ഉഷാറാക്കാനാണ്, ഒക്കെ ഉറങ്ങിക്കിടക്കുക. എന്നിട്ട് സംഘടനാപരമായി നമുക്കുണ്ടായ പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകൾ പരസ്പരം വേദന പങ്കുവെക്കുകയാണ്. എന്താ നമുക്ക് പറ്റിയത്? ഒരാദർശ വില, ഒരു സൈദ്ധാന്തിക വീക്ഷണം. ഇസ്ലാമിക ചരിത്രത്തിൽ എവിടെയൊക്കെ നമ്മൾക്ക് ഉയർച്ചയും താഴ്ചയും ഉണ്ടായിട്ടുണ്ടോ അതിനൊക്കെ ഖുർആനും ഹദീസും ചരിത്രവും സൈദ്ധാന്തികമായ ഒരു വീക്ഷണം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ശുദ്ധമായ തൗഹീദും സുന്നത്തുമൊക്കെ ലോകത്തെ പഠിപ്പിച്ച നമുക്ക് എങ്ങനെ ഈ ഗതി വന്നു? വിശുദ്ധ ഖുർആൻ പരിശോധിക്കപ്പോ എന്തിന് ഖുതുബക്ക് പോവാൻ? ഞങ്ങൾ ഒക്കെ ഖുർആൻ പരിഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ജീവിതത്തിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞത് പഠിക്കുന്നോലും പഠിക്കുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താനല്ല. വെള്ളിയാഴ്ച വരികയാണല്ലോ. ഒരു വെള്ളിയാഴ്ച മിമ്പർന്ന് തൊട്ട് ഇറങ്ങി അടുത്ത വെള്ളിയാഴ്ചന്റെ ബേജാറ് തുടങ്ങി. അപ്പൊ പിന്നെ മനസ്സിലിങ്ങനെ ഓരോ ആയത്തിട്ട് ഇങ്ങനെ കറക്കി നോക്കിയാൽ എങ്ങനെയൊക്കെ വളച്ചൊടിച്ച് അടുത്ത ആയത്തേക്ക് പറ്റാൻ നോക്കുക എന്നുള്ളതാണ് ആലോചന. അതുകൊണ്ട് ചിലപ്പോൾ സ്റ്റേഷനൊക്കെ കഴിഞ്ഞു പോകുന്ന അറിയാറില്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് മായിദ എങ്ങനെ പരിശോധിച്ചു? എന്റെ പ്രസംഗത്തിന്റെ ആദ്യത്തിൽ ഞാൻ അതൊന്ന് പഠിപ്പിക്കുകയാണ്. നമുക്ക് എന്ത് പറ്റി, എന്തുണ്ട് പരിഹാരം? സൂറത്ത് മായിദയിലെ പതിമൂന്നാമത്തെ വചനം പരിശോധിക്കുക. ഫബിമാ നഖ്ളിഹിം മീസാഖഹും ലഅന്നാഹും വജഅൽനാ ഖുലൂബഹും ഖാസിയ യുഹർരിഫൂന കലിമ അൻ മവാദിഇഹി വനസൂ ഹദ്ദൻ മിമ്മാ ദുക്കിറു ബിഹി. അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് പിന്നെ പറയാം. ഫബിമാ നഖ്ലിഹിം മീസാഖഹും, നിങ്ങൾ എന്നോട് ചെയ്ത കരാറ് ലംഘിച്ചതിനാൽ. ആര്? ആദർശ പുരുഷന്മാരും ആദർശ പ്രസ്ഥാനത്തിന്റെ യുവജനങ്ങളുമായ നാം ഒരു മെമ്പർഷിപ്പ് മുറിച്ച് വാങ്ങിയിട്ടുണ്ട്. ആ മെമ്പർഷിപ്പിന്റെ പൈസ സെക്രട്ടറി ആദ്യം തന്നെ മുൻകൂട്ടിയായിട്ട് കൊടുക്കല, പിന്നെ നമ്മൾ ഓരോരുത്തർ പത്ത് രൂപ കൊടുക്കല. അത് ഒപ്പിടലും ചിലപ്പോൾ തന്നെ ആയിരിക്കും, അയച്ചാട്ട് ഒപ്പിട്ട് കൊടുത്തോളാറ്. ഇതാണ് നമുക്ക് പറ്റിയ ഒന്നാമത്തെ അബദ്ധം. അതൊന്ന് മറിച്ചു നോക്കാൻ അപ്പുറത്തൊരു പ്രതിജ്ഞയുടെ അടിയിലാണ് ഞാൻ ഒപ്പിട്ടിട്ടുള്ളത്. ആ പ്രതിജ്ഞ എന്താണ്? ഞാൻ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചു കൊള്ളാം. ഒന്ന്, ഈ വിഷയത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നത്? രണ്ട്, ഈ ആദർശത്തിന്റെ പ്രബോധന പ്രവർത്തനത്തിൽ തന്നാൽ ആവുന്നത് മുഴുവൻ ചെയ്തു കൊള്ളാം. ഇത് രണ്ട് പ്രതിജ്ഞയാണ്. ഈ പ്രതിജ്ഞ നിർവഹിക്കുന്ന വിഷയത്തിൽ നമ്മൾ വീഴ്ച വരുത്തിയത് കൊണ്ട് ലഅന്നഹും, പടച്ചവൻ നിങ്ങളെ ശപിച്ചു. ഇതാ നമുക്ക് പറ്റിയത്. ഖുർആനും സുന്നത്തും. അപ്പൊ നമുക്ക് ഈ എം എസ് എം പോലുള്ള ആള് സംഘടനകളൊക്കെ ഖുർആൻ വിജ്ഞാന പരീക്ഷ നടത്താറുണ്ട്. അതിലൊക്കെ ഇപ്പൊ നമ്മൾ ഏറ്റവും എളുപ്പത്തിന് വൺ വേർഡ് ആൻസറാ കൊടുക്കുക. ഇങ്ങനെ ടിക്ക് ഇടുക, അല്ലെ ശരി ഇടുക, ഒരൊറ്റ വാക്കിൽ ഉത്തരം, എന്നാ ഇത് വേഗം കഴിഞ്ഞിട്ടുമല്ലോ. അപ്പൊ അതെല്ലാത്തിനെയും ബാധിച്ചു. സ്വർഗത്ത് പോകാൻ എന്താ മാർഗം? നമുക്ക് വൺ വേർഡ് ആൻസറാണ്, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുക. എത്ര എളുപ്പമുണ്ട്. പുറത്തൊരാള് യാഥാസ്ഥിതിക വിഭാഗത്തിലൊരാളോട് ചോദിച്ചാൽ അയാൾക്ക് മറുപടി കുറെ നീട്ടി പറയേണ്ടി വരും. ഒരുപാട് മദ്ഹബിന്റെ കാര്യം, ഒരുപാട് തരീഖത്തിന്റെ കാര്യം ഒക്കെ പറഞ്ഞാലേ ഓന്റെ മറുപടി പൂർത്തിയാവുള്ളൂ. മുജാഹിദുകൾ ഒറ്റ വാക്കിൽ മറുപടിയാണ്, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുക. ഈ മറുപടിയുടെ ഗഹനത, അതിനെപ്പറ്റി നമ്മൾ ആരും ആലോചിച്ചിട്ടില്ല. നമുക്കുണ്ടായ മാറ്റം എന്താ അറിയോ? തൗഹീദ് മനസ്സിലാക്കി, എന്നിട്ട് ഷിർക്ക് ഒഴിവാക്കി, അള്ളാഹു അല്ലാത്തവരുടെ പ്രാർത്ഥന ഒഴിവാക്കി, അത് മാറിയാണ്ട് വന്നു, തൗഹീദ് കിട്ടി, അവിടെ നിന്നു, പിന്നെ ഒരടി മുമ്പോട്ട് പോയില്ല. ആദർശ മാറ്റം അവസാനമായി പോയി എന്നതാണ് അപകടം. എങ്ങനെ? തൗഹീദും കഴിഞ്ഞ് ജീവിതത്തിന്റെ വലിയ ഒരു മേഖല ഈ വേദഗ്രന്ഥമനുസരിച്ച് പരിവർത്തിപ്പിക്കുന്ന വിഷയത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയി. പൈസ ചെലവാകുന്ന എല്ലാ പണിയും നിർത്തി എന്നുള്ളത് മാത്രം മാറ്റം. കുടുംബജീവിതം എങ്ങനെ? തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി വന്നു. അതിന് പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് കാരണം ഉണ്ടായിരുന്നു. ഒന്ന്, ശുദ്ധമായ തൗഹീദ് ജനങ്ങളോട് പറയുന്നത് നമ്മളാണെന്ന് മനുഷ്യന്മാർക്ക് മനസ്സിലായി. രണ്ട്, ശുദ്ധമായ പ്രവാചകന്റെ ചര്യ പഠിപ്പിക്കുന്നത് നമ്മളാണ് എന്ന് മനസ്സിലായി. മൂന്നാമത്തെ എന്താണെന്നറിയാം? മുജാഹിദാണോ അവൻ സ്ത്രീധനം വാങ്ങൂലാന്നാ എന്നത് പറയോ?
ഇന്നത് പറയുമോ? നമുക്കുണ്ടായ വളർച്ചയും തളർച്ചയും നമുക്ക് ഇവിടുന്ന് പല പരിശോധിക്കാവുന്നതാണ്. ഇന്നത് പറയില്ല എന്ന് മാത്രമല്ല, നമ്മളെപ്പറ്റി കുറച്ചുകൂടെ കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ എതിർപ്പ് വന്നുകൊണ്ടിരിക്കുന്നത്. എതിർക്കും, ഓലെന്നെ വാങ്ങുകയും ചെയ്യും. കരിങ്കള്ളന്മാരുന്നാ ഞങ്ങളെ നാട്ടിൽ പറയും. കള്ളനും കരിങ്കള്ളനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഭക്ഷണം കഴിക്കലും നന്നായി കഴിക്കലും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അതുപോലെ അത് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും ഞാനതാ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരാഴ്ച മുമ്പ് കൊടുക്കണം എന്നൊക്കെയുള്ള ആക്ഷേപം നമ്മളെ നാട്ടിലുള്ളത്. എന്താ അർത്ഥം? ഇതിനെതിരിൽ ആയുധമെടുത്ത നമ്മൾ ആ ചളിക്കുണ്ടിൽ വീണ് കിടക്കുകയാണ്. എന്നിട്ട് ആഭരണത്തിന് സക്കാത്തുണ്ടോ ഇല്ല എന്നുള്ള ചർച്ച മുജാഹിദുകൾ സലാം സുല്ലമിനെ വിളിച്ച സക്കാത്ത് ചർച്ച. എന്നിട്ട് ആഭരണ ആഭരണം എന്ന സാധനം ഉണ്ടോ? ആഭരണം എന്ന സാധനം ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താ പിന്നെ ഈ തൂങ്ങിക്കിടക്കണൊക്കെ എന്താ പെണ്ണുങ്ങൾ കേൾക്കണ്ടായിട്ട് എത്ര ഇയാൾ പറഞ്ഞ അവന്റെ കയ്യിലെ വള എന്താ, കഴുത്തിലെ മാല എന്താ, ഒക്കെ സമ്പത്താണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഞാൻ വിവാഹം കഴിച്ച് എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോ കയ്യിലും കാതിലും ഒക്കെ എന്തെങ്കിലും ഉണ്ടാവണം എന്ന് മാത്രമാണോ ഞാൻ ആഗ്രഹിച്ചത്? ആണെങ്കിൽ റോഡ് ഗോൾഡ് പോരെ, നിങ്ങൾ കേറ്റുവോ? ആ അത് പറ്റൂല. അപ്പൊ ആഭരണല്ല, സമ്പത്ത് തന്നെയാ. എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതിയെങ്കിൽ റോഡ് ഗോൾഡ് മതിയല്ലോ, അല്ലെങ്കിൽ വെള്ളിന്റെ ആഭരണം മതിയല്ലോ. ഈ വെള്ളി ആഭരണം റോഡ് ഗോൾഡോട്ട് വന്നാൽ നമ്മൾ വീട്ടിൽ കയറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? നമ്മൾ ആഗ്രഹിച്ച് സമ്പത്തിന് ആഭരണത്തിന് രൂപം നൽകണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് നമ്മൾ വെട്ടിത്തെളിച്ച പാത നമ്മൾ മറന്നുപോയി എന്നതാണ്. അപ്പോ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു മുജാഹിദിന്റെ ബാധ്യത എന്താ? ഖുർആൻ പഠിക്കുക എന്നാ. പഠിക്കണ വിഷയത്തിൽ നമ്മളിപ്പോ എവിടെയുള്ളത്? ഖുർആൻ ലേണിംഗ് സ്കൂൾ, കേരളത്തിലെ ഏറ്റവും വലിയ അനൗപചാരിക ഖുർആൻ പരി പഠന കേന്ദ്രം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അഭിമാനപൂർവ്വം ലോകത്തെ പരിചയപ്പെടുന്ന ഈ ഖുർആൻ ലേണിംഗ് സ്കൂളിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ആരാ നിങ്ങൾക്കറിയോ? ഒരു പ്രദേശം നമ്മളെ യൂണിറ്റിൽ ആ പരിപാടി ഉണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തകന്മാർ എത്ര ആളായി പഠിക്കുന്നുണ്ടെന്ന് പരിശോധിച്ച് നോക്കേണ്ടി. ഞാൻ പതിമൂന്ന് ലേണിംഗ് ക്ലാസ്സിന്റെ ഇൻസ്ട്രക്ടറാ, പതിമൂന്നെണ്ണത്തിന്റെ. ഞാനിങ്ങനെ കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോ ഒരു മൊത്തത്തിലൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ആള് ഉള്ളതിൽ ഒരു പത്തോ ഇരുന്നൂറോ ആളുണ്ടാവും നമ്മളാളുകൾ. ബാക്കിയുള്ളത് മുഴുവൻ നമ്മൾക്ക് പുറത്താ. എന്നിട്ട് നമ്മളെ വിചാരം എന്താ? നമ്മൾ ഖുർആൻ പഠിക്കേണ്ടവരല്ല, പഠിപ്പിക്കേണ്ടവരാണെന്നൊരു ചിന്ത നമുക്ക് എപ്പോഴോ വന്നുപോയി. ഖുർആൻ പരിഭാഷ ഇറക്കി ഞങ്ങളാണെന്നും അന്ന് മറ്റുള്ളവരൊക്കെ എതിർത്തുന്നൊക്കെ നമ്മൾ പ്രസംഗത്തിലൊക്കെ വാക്ക് നന്നായി പറയാറുണ്ട്. ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ ഒരു പള്ളിയിൽ ഞാൻ ആദ്യം പോയ അനുഭവം, അവിടെ ചെന്ന് ഞാൻ മുജാഹിദായ ആദ്യത്തെ വർഷമാണ്.
അപ്പൊ നാട്ടിൽ മുജാഹിദായി അറിയും ചെയ്യരുത്, എന്നാ അതൊട്ട് പഠിക്കുകയും വേണം എന്നുള്ള നിലക്കൊരു ആരും അറിയാത്തൊരു പള്ളിയിൽ പോയി ചാർജ് എടുത്തതാണ്. ഷർട്ടും മുണ്ടും ഒക്കെ ഒരു സഞ്ചിയുണ്ട്, സഞ്ചിയിൽ ഇരുപത്തഞ്ച് ഉറുപ്പ്യ അന്നത്തെ യാത്ര കഴിഞ്ഞ് ബാക്കിയുണ്ട്. അപ്പോൾ രാത്രി സെക്രട്ടറിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയി ഞാൻ ചോദിച്ചു, സാർ ഇവിടെ മലമാരിയോ മേശോ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു പള്ളിയിൽ. അതെന്തിനാ മൗലവി? കുറച്ച് ചില്ലറ ബാക്കിയുണ്ടായിരുന്നു, പൈസ വെക്കാൻ പറ്റി. ആ അവിടെ പുതിയ പള്ളിയാണ്, സൗകര്യങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ തന്നെ ഗ്രാമമായതുകൊണ്ട് അങ്ങനെ കള്ളന്മാരെ ശല്യമൊന്നുമില്ല, പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി, ഇൻഷാല്ലാ പിന്നെ നമുക്ക് എന്തെങ്കിലും സൗകര്യമൊക്കെ ചെയ്യാം. പുറത്തെവിടെയും പോകുമ്പോൾ പള്ളിന്റെ ഒന്ന് വാതിലൊന്ന് പൂട്ടിക്കാൾ വേണ്ടി. നല്ലൊരു മറുപടിയാണ് അത് കേട്ട് ഇറങ്ങി ഒരു പത്തടി നടന്നപ്പോൾ സെക്രട്ടറിനെ അങ്ങോട്ട് തന്നെ വിളിച്ചു, ഇവിടെ ഇരുന്നു. നമ്മളെ മെമ്പറിന്റെ അടുത്തേ ഭാഗത്തൊരു സ്റ്റൂളില്ലേ? ആ സ്റ്റൂളുണ്ട്. സ്റ്റൂളും അമാനി പോലും എന്റെ ഖുർആൻ പരിഭാഷ അല്ലേ? ആ അതിൽ വെച്ചോളി പൈസ, ഞങ്ങൾ ആരും എടുക്കല്ല. പോരെ? ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചു കൊള്ളാം, ഞങ്ങളാണ് ഖുർആൻ പരിഭാഷ ആദ്യമായി ഇറക്കിയതെന്നൊക്കെ പറഞ്ഞ നമ്മൾ എവിടെ നിൽക്കുന്നു? പിന്നെ എങ്ങനെ അള്ളാഹ് ശപിക്കാണ്ടിരിക്കുക?